ലൂക്ക അറിയിച്ച നമ്മുടെ കർത്താവീശം ശിഹാഡ് പരിശത്ത് സുവിശേഷം അഞ്ചാം അധ്യായം മുപ്പത്തിമൂന്ന് മുതൽ മുപ്പത്തി ഒൻപത് വരെയുള്ള തിരുവചന ഭാഗങ്ങൾ അവർ അവനോട് പറഞ്ഞു യോഹന്നാന ശിഷ്യർ പലപ്പോഴും ഉപവസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു സരിസെയ്യരുടെ ശിഷ്യരും അങ്ങനെ തന്നെ എന്നാൽ നിന്റെ ശിഷ്യർ തിന്നുകൊടിച്ച് നടക്കുന്നു യേശു അവരോട് മറുപടി പറഞ്ഞു മണവാളൻ കൂടെയുള്ളപ്പോൾ മണവര തോഴിനെ കൊണ്ട് ഉപവസിപ്പിക്കുവാൻ നിങ്ങൾക്ക് കഴിയുമോ എന്നാൽ മണവാളൻ അവരിൽ നിന്ന് അകറ്റപ്പെടുന്ന ദിവസങ്ങൾ വരും അപ്പോൾ അവർ ഉപവസിക്കും അവൻ അവരോട് ഒരു ഉപമ പറഞ്ഞു ആരും പുതിയ വസ്ത്രത്തിൽ നിന്ന് കഷണം കീറിയെടുത്ത് പഴയ വസ്ത്രത്തോട് ചേർക്കാറില്ല അങ്ങനെ ചെയ്താൽ പുതിയ വസ്ത്രം തീറുന്നു എന്ന് മാത്രമല്ല പുതിയ കഷ്ണം പഴയതിനോട് ചേരാതെ വരികയും ചെയ്യും ആരും പുതിയ വീഞ്ഞ് പഴയ തോൽക്കുടങ്ങളിൽ ഒഴിച്ചു വയ്ക്കാറില്ല അങ്ങനെ ചെയ്താൽ പുതിയ വീഞ്ഞ് പഴയ തോൽക്കുടങ്ങൾ ഭേദിച്ചു പോവുകയും തോൽക്കുടങ്ങൾ നശിക്കുകയും ചെയ്യും പുതിയ വീഞ്ഞ് പുതിയ തോൽക്കുടങ്ങളിലാണ് ഒഴിച്ചു വെക്കേണ്ടത് പഴയ വീഞ്ഞ് കുടിച്ച ഒരുവനും പുതിയത് ഇഷ്ടപ്പെടുകയില്ല പഴയതാണ് മെച്ചം എന്നല്ലേ പറയുന്നത്